Welcome dears, സാരീസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് വിസ്കോസ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. വിസ്കോസ് ജോർജറ്റിൽ കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു റെഡ് കളറിലാണ് വരുന്നത്. റെഡ് വിത്ത് വയലറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിളായി വരുന്നത്. റെഡ് വിത്ത് വയലറ്റ് കോമ്പിനേഷനും വയലറ്റ് വിത്ത് റെഡ് ബ്ലൗസ്, അതുപോലെ റാണി പിങ്ക് വിത്ത് വയലറ്റ് ബ്ലൗസുമാണ്. മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. Eight forty nine plus ship ആണ് പ്രൈസ് വരുന്നത്. ഇത് വയലറ്റ് വിത്ത് റെഡ് ബ്ലൗസാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഒരു വിസ്കോസ് ജോർജറ്റ് സാരിയാണ്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നോ ഡെലിവറി ടൈം വരുന്നത് four to seven working days ആണ്. സൺഡേ ആൻഡ് സാറ്റർഡേ ഹോളിഡേ ആയിരിക്കും. അതുപോലെ പബ്ലിക് ഹോളിഡേയ്സ് അല്ലാതെ കൊറിയറിൽ എന്തെങ്കിലും മറ്റ് ചിലപ്പോൾ എന്തെങ്കിലും ഡിലേ ഒക്കെ ഡിലേ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഡെലിവറി ടൈമിന് രണ്ടും മൂന്ന് ദിവസമൊക്കെ മാറ്റം വരും. നെക്സ്റ്റ് വരുന്നത് ഒരു മെറ്റീരിയൽ വരുന്നത് മോസ് ആണ്. മോസ് ഫാബ്രിക്കിൽ വരുന്ന ഒരു സാരി കളക്ഷനാണ്. നല്ലൊരു സെറി ബോർഡറാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഇതിൽ ഒരു സ്വരോവ്സ്കി സ്റ്റോൺ വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. All through Swarovski stone work, contrast stone വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ റൗണ്ട് പ്രിൻറ്റിൽ പ്രിൻറ്റിൻ്റെ നടുക്കായിട്ട് സ്റ്റോൺസ് പതിപ്പിച്ചിട്ടുണ്ട്. സ്വരോവ്സ്കി സ്റ്റോൺസ് പതിപ്പിച്ചിട്ടുള്ള ഒരു വർക്കാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. കോൺട്രാസ്റ്റ് സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാട്ടിക് പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ മോസ് ആണ്. മോസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചർ വരുന്നത് ഷിഫോണിൻ്റെ ഒരു ടെക്സ്ചറാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോവി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ബാട്ടിക് പ്രിൻറ്റിലുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറി ബോർഡറും വരുന്നുണ്ട്. അതുപോലെ ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റോൺ വർക്കൊക്കെ ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ള ഒരു കളക്ഷനാണ്. ത്രിബിൾ നയൻ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സാറ്റിൻ ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള സ്റ്റിച്ച്ഡ് ബ്ലൗസാണ്. ബ്ലൗസ് സ്റ്റിച്ച്ഡായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള, ഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റിച്ച്ഡ് ബ്ലൗസാണ് വരുന്നത്. സാരിയുടെ ബോർഡേഴ്സിലും റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മെറ്റീരിയലുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ലൊരു വളരെ സ്മൂത്തായിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ടു വരെ സൈസുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതായത് തേർട്ടി എയ്റ്റ് ഇഞ്ചിൽ ഫോർ ഇഞ്ച് മാർജിനിട്ടാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ thirty eight, forty, forty two സൈസുകാർക്ക് blouse ഉപയോഗിക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് one three six nine plus ഷിപ്പാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ബ്ലൂ ഷെയ്ഡ്, ലാവൻഡറിൻ്റെ ഒരു ഷെയ്ഡ്, ഓണിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡ്, അതുപോലെ ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡ്, ഇങ്ങനെ ഇത്രയും ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് അവൈലബിളായി വരുന്നത്. ഇത് ലാവൻഡറിൻ്റെ ഒരു അല്പം ലൈ ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ്.
ലാവൻഡറിൻ്റെ ഒരു ലേ ഒരു അല്പം ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഇത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ്, കളർ ഷെയ്ഡ്സിലാണ്. ഇത് പിസ്ത ഗ്രീനിൻ്റെ ഒരു അല്പം ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് കളർ ഷെയ്ഡ്സാണ്. ഫുള്ളി റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസുമാണ് വരുന്നത്. ആ ബ്ലൗസിൻ്റെ സെയിം ഫാബ്രിക് കൊണ്ടുള്ളൊരു പാച്ച് പാച്ചാണ് സാരിയുടെ ബോർഡേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ട ഡോറിയ ആണ് മെറ്റീരിയൽ വരുന്നത്. Seven sixty plus seven ninety plus ഷിപ്പാണ് price വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കോട്ട ഡോറിയ ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല സെറി ബോർഡറാണ് വരുന്നത്. സാരിയിൽ ഓൾ ത്രൂ നല്ല സെറി വർക്കും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി കളക്ഷനാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. പല്ലു വരുമ്പോൾ ഇങ്ങനെ സെറി ലൈൻസാണ് വരുന്നത്. ബോഡി പാർട്ടിലൊക്കെ ഫുള്ളായിട്ട് സെറി വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഒരു പീക്കോ ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ ഒരു കോൺട്രാസ്റ്റായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് linen ആണ് മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഫാൻറ്റം സിൽക്കാണ്. റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് സാരിയിലും ബ്ലൗസിലും ചെയ്തിരിക്കുന്നത്. സാരിയിൽ ഓൾ ത്രൂ ചിക്കൻ കാരി വർക്കും അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ത്രെഡ് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. തൗസൻഡ് നയൻറ്റി പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലും വരുന്നുണ്ട്. സാരി ബ്ലൗസ് വരുന്നത് ഫാൻറ്റം സിൽക്കിൽ റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. ഇത് ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ തൗസൻഡ് നയൻറ്റി പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ബ്യൂട്ടിഫുള്ളായിട്ട് റിച്ച് റിച്ചായിട്ട് ബോർഡേഴ്സിൽ എംബ്രോയ്ഡറി വർക്കാണ്. ചിക്കൻ കാരി വൈറ്റ് എംബ്രോയ്ഡറി വർക്കും അതുപോലെ കളർഫുള്ളായിട്ടുള്ള എംബ്രോയ്ഡ എംബ്രോയ്ഡറിയും ചെയ്തിട്ടുണ്ട്. ബോർഡർ ഒരു ചെറിയ ബോർഡറുമാണ് വരുന്നത്. നല്ല നല്ലൊരു പ്രീമിയം linen മെറ്റീരിയലിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്യൂട്ടിഫുൾ ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ക്രീം ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് എല്ലാ സാരിയും വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലബ് സിൽക്കിൽ അജ്രക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിൻ്റ് ചെയ്തിട്ടുള്ള സ്ലബ് സിൽക്ക് സാരീസാണ്. നല്ല ഭംഗിയുള്ള സാരീസാണ്. Seven double nine plus ship മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു സ്ലബ് സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഒരു ഫ്ലോയി മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഒഴുകി കിടക്കുന്ന സൈസിലുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല കളേഴ്സിലാണ് വരുന്നത്. Rani pink, bottle green, red ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് four four to seven working days ആണ്. ഇത് ഇതിന്റെ ഒരു മെറൂ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കുട്ടികളുടെ ഡ്രസ്സിന്റെ ഒരു കളക്ഷനാണ്. ഒരു കുട്ടികളുടെ ഡ്രസ്സാണ് വരുന്നത്. ഇത് അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. വൺ ത്രീ ഡബിൾ നയൻ ആണ് പ്രൈ ഡബിൾ നയൻ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലുമാണ് വരുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. കുട്ടികൾക്ക് വെയർ ചെയ്യുമ്പോഴേക്കും നല്ല അടിപൊളി ലുക്ക് കിട്ടുന്ന നല്ലൊരു കളക്ഷനാണ്. ഇതിന്റെ സൈസ് ചാർട്ടും കൊടുത്തിട്ടുണ്ട്. ഈ സൈസ് ചാർട്ട് നോക്കിയിട്ട് one to age group one to fifteen age ഗ്രൂപ്പിൽ വരുന്ന കുട്ടികൾക്കുള്ള ലെഹങ്കയാണ് വരുന്നത്. ലെഹങ്ക വിത്ത് ബ്ലൗസാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിലും സ്റ്റിച്ച്ഡ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ടു വരെ സൈസസിലാണ് ബ്ലൗസ് ഉപയോഗിക്കാവുന്നത്. One three double nine plus ഷിപ്പാണ് price വരുന്നത്. റിച്ച് സീക്വൻസ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. സാരിയിലും ബ്ലൗസിലും റിച്ച് സീക്വൻസ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. സാരിയുടെ ബോർഡേഴ്സിലൊക്കെ വളരെ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. അത് അതുപോലെ ബ്ലൗസിൽ all through full rich embroidery വർക്കാണ് ചെയ്തിരിക്കുന്നത്. One three double nine plus ship ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ കളറിലാണ് വരുന്നത്. ഒരു റെഡിഷ് മെറൂണാണ് ഇതിന്റെ കളർ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നല്ലൊരു ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സ് കളർ നല്ലൊരു റെഡിഷ് മെറൂണിന്റെ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ബോർഡേഴ്സിൽ ഇത്ര റിച്ചായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഫുള്ളും ഈ സീക്വൻസ് വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.